ലേസർ ഹെയർ റിമൂവൽ എന്ന് പറയുന്ന സംഭവം ശരിക്കും അതെന്താണ്? എത്ര ഹെയർ പോവും? പിന്നീട് അതൊരിക്കലും വരത്തില്ലേ? Is it a permanent solution?
So it's not laser hair removal, it's laser hair reduction. നമുക്കിപ്പോൾ ഉള്ള ഹെയറിന് കുറച്ച് കുറച്ച് ഓരോ സിറ്റിങ്ങിലും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ആൻഡ് ഒരു ആവറേജിൽ ഒരു 5 to 8 sessions എങ്കിലും ചെയ്യണം ഒരു സ്മൂത്ത് റിഡക്ഷന് വേണ്ടിയിട്ട്. And if you have some issues like hormonal PCO issues ഒക്കെ ഉണ്ടെങ്കിൽ that will go up, 8 to 12 വരെ ചെയ്യേണ്ടി വരും. ആൻഡ് ചില ആൾക്കാർക്ക് നോട്ടീസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയും, എനിക്ക് ഇവിടെ മാത്രമേ തിക്കായിട്ടുള്ള ഹെയർ ഉണ്ടായുള്ളൂ, സൈഡിൽ വാസ് ലൈറ്റ്, ബട്ട് ഞാൻ ലേസർ ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്രോത്ത് കൂടി. അത് ഒന്നെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ നേരിയ ഹെയറിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യത്തില്ലേ, അതേപോലെ. അപ്പോൾ നമ്മൾ മുടി കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. അതേപോലെ ഈ എനർജി ഹീറ്റ് എനർജിയാണ്. അതിലിപ്പോഴത്തെ കുറെ അഡ്വാൻസിൽ കോൾഡ് നമുക്ക് ഇൻബിൽഡ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് ആ ഒരു ഇറിറ്റേഷൻ, ചൂട്, ബേൺസ് ഒന്നുമില്ല ഇപ്പോഴത്തെ മെഷീൻസിൽ. അപ്പൊ ഈ ഹോട്ട് ഇവിടെ അടിക്കുമ്പോൾ നമ്മളുടെ ഡോർമന്റ് എന്നിട്ട് ഉറങ്ങിക്കിടന്ന ഫോളിക്കിൾസ് ഒക്കെ
പ്രവർത്തനക്ഷമമായി.
അതെ, അതാണ് ആ തിക്കായിട്ട് വരുന്നത്. അപ്പൊ ഒന്ന്, നിങ്ങൾക്ക് എവിടെയാണ് തിക്ക് ഹെയർ ഉള്ളത് അവിടെ മാത്രം ലേസർ ചെയ്യുക. പിന്നെ ഉള്ളത് ഈ സൈഡിൽ ഇപ്പൊ നിങ്ങൾ എൻകേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ലേസർ ചെയ്ത സ്ഥലത്ത് തന്നെ അപ്പൊ തന്നെ ഐസ് വെക്കുക. അപ്പൊ ആ ഡിസിപ്പേറ്റഡ് എനർജി നമുക്ക് കൺട്രോൾ ചെയ്യാം.